ഈ ഫ്രോക്കിൻ്റെ ക്ലോത്ത് ഞാൻ നിങ്ങൾക്ക് ലൈവിൽ കാണിച്ചു തന്നു. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെറും 10 ദിവസമായ ഒരു ബേബിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ചെയ്തത്. നല്ല അടിപൊളി പറഞ്ഞാൽ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനും കേട്ടോ. അവർ റെഫറൻസ് തന്നിരുന്നത് പ്ലെയിൻ നെറ്റിൽ ഈ ലേസ് വെച്ച് കൊടുക്കാൻ, ഇനി ഇങ്ങനത്തെ ടൈപ്പിലുള്ളൊരു ലേസ്. പക്ഷേ ഈ ലേസ് ഒരു ഷോപ്പിൽ തന്നിട്ടും എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറേ ഷോപ്പിൽ ഓൺലൈനിലൊക്കെ അന്വേഷിച്ച്, പിന്നെ അവർക്ക് ടൈമോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഇതാക്കാനില്ല. അപ്പോൾ വെറുതെ ഞാൻ ലാസ്റ്റ് നോക്കിയതാണ്, ഇങ്ങനെ സ്കാലപ്പ് വരുന്ന നെറ്റ് മെറ്റീരിയൽ ഉണ്ടോയെന്നൊന്ന് ജസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ കിട്ടിയതാണ്. ഇത് നെറ്റൊന്നല്ല, മെറ്റീരിയൽ സോഫ്റ്റ് ഓർഗൻസയാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എങ്ങനെ എനിക്കിത് പറയണ്ടേന്നറിയില്ല, അത്രയും ഭംഗിയുള്ളൊരു ടൈപ്പ് നെറ്റ് ചെയ്യുന്നത്. അപ്പം ഹൈലോ ആയിട്ടാണ് വേണ്ടത്. പിന്നെ 2-2.5 മീറ്റർ നെറ്റ് വാങ്ങി. പക്ഷേ ഈ ഫുള്ള് ഈ വക്ക് ഭാഗം തന്നെ കിട്ടേണ്ടിയോണ്ട് നമുക്ക് അത്രയും തുണി വാങ്ങേണ്ടി വന്ന് നടുഭാഗമൊക്കെ വേസ്റ്റ് ആവുകയാണ് ചെയ്തത്. അപ്പോൾ തോനെ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് ഇതിൻ്റെ ലെങ്ത്ത് പോലെ ഏകദേശം ഇത്ര മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതുപോലെ എനിക്ക് ആ തുണി കളയാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് തോനെ അങ്ങോട്ട് ലെങ്ത്തിൽ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ ഇതിൻ്റെ ഭംഗി ഇതുപോലെയാണ് കേട്ടോ. ഈ വെച്ച് കാണിച്ചത് എങ്ങനെ വരുന്നതെന്ന്. ഇതിൻ്റെ ഉള്ളിലൊരു ക്ലോത്ത് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ബേബിക്കായതുകൊണ്ട് ഇത് മേത്ത് കുത്താനൊന്നും പാടില്ല. അപ്പം അതിനനുസരിച്ചൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് കണ്ടല്ലോ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അതല്ല അടിപൊളിയായിട്ട് ഇതിൽ ചെറിയൊരു ടൈല് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കെട്ടി കൊടുക്കേണ്ടി വരും. മൂക്ക് എങ്ങനെ വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. വലിപ്പത് ഞാൻ അളവെടുത്തിട്ട് ചെയ്തതാണ്. എന്നാലും അത്യാവശ്യം എനിക്ക് അളവ് കിട്ടിയോണ്ട് തന്നെ എനിക്ക് എത്രത്തോളം വരും എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് സുഖം, ഇത് ചെയ്യാനും ഒത്തിരി സുഖം ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞിതിൽ ഇതൊന്നും കൊള്ളൂല. എൻ്റെ അടുത്ത് ഇത്ര ചെറിയൊരു ഡമ്മിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. പിന്നെ ഇതിൽ ചെയ്തിട്ടുള്ളത് ചെറിയൊരു ക്യാപ്പാണ് കേട്ടോ. ഇങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ തലയിലിട്ട് കൊടുക്കാൻ ഇവിടെ ഇങ്ങനെ ഇതിലൊരു കയറൂടെ കൊടുക്കണം. അപ്പോൾ ഇത് അടിപൊളിയാവും, കുട്ടിക്ക് കെട്ടാനും കഴിയും തലക്കിങ്ങനെ. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ കുത്തുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്യണം കുത്താതെക്കാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ വരും. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം. ഇനി ഇതെങ്ങനെ ചെയ്ത് പറഞ്ഞാൽ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലാണ് ഈ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒരു ഇതൊക്കെ വക്കൊക്കെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാനുണ്ട്. ആദ്യം തന്നെ ഉള്ളു സിബ് കണ്ടല്ലോ, സിബ് എവിടെയും കാണാത്ത രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതൊക്കെ കുട്ടിക്ക് കുത്താത്ത രൂപത്തിൽ ഉള്ളിക്കിട്ട് അടിച്ച ശേഷം പിന്നെയാണ് പുറത്തേക്കിട്ട് അടിച്ചിട്ടുള്ളത്. രണ്ട് സൈഡും സാധാ ഈ യോക്ക് ഭാഗം ഞാനിങ്ങനെ ജോയിൻറ്റ് ചെയ്ത ശേഷം ഉള്ളിന്ന് പുറത്തോട്ട് ചെറിയൊരു പീസ് ഇത് കുട്ടിക്ക് കുത്താതെക്കാൻ വേണ്ടിയിട്ട്. ഇത് അത്യാവശ്യം കട്ടിണ്ട് ഈ മെറ്റീരിയൽ മേൽ. ഇവിടെ കണ്ടോ ഈ വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം കട്ടിണ്ട്. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് മേലെ കുത്തിയിട്ട് ബുദ്ധിമുട്ടാകും. കാരണം 10 ദിവസമായിട്ടുള്ള കുട്ടിക്കാണ് അവർക്ക് ക്രാഡിൽ സെറമണി നടത്താൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്ത് വേണം പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഈ ഒരു ടൈപ്പ് ഇൻസ്റ്റയിലൊരു പിൻട്രസ്റ്റിലൊരു പിക്ക് കണ്ടീനി. അപ്പോൾ ആ ഒരു പിക്കിൻ്റെ മോഡൽ ചെയ്ത് തന്നെ പ്ലെയിൻ നെറ്റിലേ ഇനി അതുണ്ടായിനി. പക്ഷേ ഈ ഒരു ലേസ് കിട്ടാത്ത കാരണം നമ്മൾ ഇങ്ങനെ ഒരു മെറ്റീരിയൽ കിട്ടിയപ്പോൾ അപ്പോൾ അവർക്ക് കസ്റ്റമർക്ക് അതായാലും മതി എന്ന് പറഞ്ഞു. അപ്പം നല്ല ഭംഗിയുണ്ട്. ഏകദേശം 1000 ഉറുപ്പ്യ ഉണ്ട് കേട്ടോ ഇതൊരു മീറ്ററിന് ഈ നെറ്റിന്. കാരണം ഈ ഒരു വക്ക് കിട്ടേണ്ടതുകൊണ്ട് അത്രയും ക്ലോത്ത് വാങ്ങുന്നെ വേണം, 2.5 മീറ്റർ ക്ലോത്ത് വാങ്ങുന്നെ വേണം ഇങ്ങനെ ചെയ്യണമെങ്കിൽ. എന്നാലേ അതിൻ്റെ നിർഭാഗ ലേസും വേസ്റ്റ് ആവും ചെയ്യും. ഇനിയിപ്പോൾ ഇതിക്കൊരു ഷൂ കൂടെ ചെയ്യാണ്ട് ഒരു ക്യാപ്പ് ചെയ്തത് കേട്ടോ. ഈ വക്കുണ്ടല്ലോ, ഈ ലേസ് വന്ന ഈ വക്ക്, ഈ ലേസ് മാത്രമുള്ള ഭാഗം ജസ്റ്റ് ഇങ്ങോട്ട് വെട്ടിയെടുത്തിട്ട് ഒരു ക്യാപ്പ് ചെയ്തൊക്കെയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ക്യാപ്പ്. ഇനി ഇവിടെ ഇങ്ങനെ ചെറിയൊരു കയറും വെച്ച് കൊടുത്താൽ കുട്ടിക്ക് ഇങ്ങനെ തലയിൽ വെച്ച് കൊടുക്കാം, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഉൾഭാഗമൊക്കെ ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഉള്ളിലുള്ള ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കണം, അല്ലാഞ്ഞാൽ ഇത് സാറ്റിനായതുകൊണ്ട് തന്നെ നൂല് വലിയ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അടിപൊളിയായിട്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഫ്രോക്ക്, ഈ ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ, വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് ശരിക്കും എൻ്റെ കയ്യിൽ നല്ലൊരു ഫോണില്ല, അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പം ഞാനിനി നോക്കട്ടെ, ആരെ കൊണ്ടെങ്കിലും വീഡിയോ എടുപ്പിക്കണം എന്നാണ് കരുതിയത് കേട്ടോ. അപ്പം ഇത്രയും ഭംഗിയായി ചെയ്തിട്ട് ഇനി ഒരു വീഡിയോയും ഫോട്ടോസും കിട്ടിയില്ലെങ്കിൽ പിന്നെ കസ്റ്റമർ ഭാഗത്തു നിന്ന് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ. കാരണം അവർ അത്യാവശ്യം ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കണോലാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് പുറമെ എന്നാലും നമുക്കൊരു ചെയ്തൊരു സാറ്റിസ്ഫാക്ഷൻ. ഇത് 14 ഇഞ്ചാണ് ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട് വരുന്നത്. യോക്ക് 6.5, പിന്നെ ഫുൾ ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് 14. അപ്പോൾ ആ 14-ല് ഇപ്പോൾ 13.5 14. അപ്പോൾ ഞാൻ 24 മതി ഇനി ബാക്ക് ഫുൾ ലെങ്ത്ത്. പക്ഷേ ഞാനൊരു 28ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം അത് വെറുതെ ആ ക്ലോത്ത് കളയാൻ തോന്നിയില്ല. പിന്നെ എനിക്കിത് ബാക്കല്ലേ, ഇനിയിപ്പോൾ ലെങ്ത്തായി നിന്നാലും പോലും പിൻട്രസ്റ്റിൽ കാട്ടിയുന്ന പിക്കിൽ ഇത് നല്ല ലെങ്ത്ത് ഉണ്ട്. പക്ഷേ ഒരു റെഫറൻസായി കാട്ടിയ മറ്റൊരു പിക്കിൽ ഇത് ചെയ്ത ഒരാളിട്ട് കാണിച്ചത് പിക്കിൽ അവർക്ക് കുറഞ്ഞ വലിപ്പമുള്ളൂ. പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. അത് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ എടുത്താലോ എന്ന് തോന്നിയിട്ടാണ് ഞാനത് ലെങ്ത്തിലെടുത്ത് ബാക്കൊക്കെ എടുത്ത അത്ര ക്ലോത്ത് ഫ്രണ്ടിലേക്ക് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു നൂല് കഴിച്ചാൽ ഇതിങ്ങനെ ഞാൻ ആദ്യം ഞെറിവിട്ട് അടിച്ച് കൊടുത്തൊരു നൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്ന് കഴിച്ച് ഒഴിവാക്കുകയും വേണം. കാരണം ഇത് ഇങ്ങനെ നൂലൊന്നും പുറത്തേക്ക് കാണാൻ പാടില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഔട്ട്ലുക്കിനെ നന്നായി ബാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് കുറച്ച് കഷ്ടപ്പാടുണ്ട് ഇത് കഴിച്ചാൽ കിട്ടണില്ല. അപ്പോൾ ഞാൻ കുറച്ച് കരുതിയിട്ടാണെങ്കിലും ഇത് ഇവിടുന്ന് മാറ്റണമല്ലോ, അല്ലാഞ്ഞാൽ ഈ ഫ്രോക്കിൻ്റെ ഭംഗിനെ അത് നന്നായിട്ട് ബാധിക്കും. കാരണം ഈ ഒരു നൂല് ചെറിയൊരു നൂലാണെങ്കിലും കൂടിയിട്ട് അതവിടെ എടുത്ത് കാണിക്കുക ചെയ്യുന്നുണ്ട്. അപ്പം അതൊന്ന് കഴിച്ച് ഇതുപോലെ ഇങ്ങനെ ഈ ഫിനിഷിങ്ങിനെ ബാധിക്കണ കാര്യങ്ങളാണ്. ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഫിനിഷിങ്ങിനെ ബാധിക്കണതാണ് ഇവിടെ ഇവിടെ നൂല് വെട്ടിപ്പോകാത്ത നൂലുകൾ. അതേപോലെ നമ്മളിപ്പം ഞെറിവിടാൻ വേണ്ടി ആദ്യം ഒരു ഞെറിവിടുമ്പോൾ ആ ഞെറിവിൽ വന്നിട്ടുള്ള സ്റ്റിച്ചുകൾ, ആ സ്റ്റിച്ചിൻ്റെ നൂലുകൾ, അതൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഡ്രസ്സിൻ്റെ ഔട്ട്ലുക്കിനെ നന്നായി ബാധിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുമ്പോൾ നല്ല പെർഫെക്റ്റിലായിട്ട് നമുക്ക് ഡ്രസ്സ് കിട്ടും കേട്ടോ. ഇത് ഞാൻ കറക്റ്റായിട്ട് നന്നായി ചെയ്യുന്നത്. ഇത്തിരി ഈ യോക്ക് ചെയ്യാൻ ഞാൻ കുറച്ച് നേരം കഷ്ടപ്പെടുന്നത്. കാരണം ഈ സിബ് അറ്റാച്ച് ചെയ്ത് ഫസ്റ്റ് ഒരു ഇതിന്മേൽ അറ്റാച്ച് ചെയ്ത് ഇതിലെന്താ ചെയ്തത് അറിയോ? സാറ്റിൻ തന്നെയാണ് കൊടുത്തത്, കോട്ടൻ്റെ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. ഫസ്റ്റ് സാറ്റിൻ നെറൂല് കൊടുത്ത് അതേപോലെ കറക്റ്റായിട്ട് കുഞ്ഞിന് മേത്തേക്ക് തട്ടണ ഭാഗത്തും സാറ്റിൻ്റെ ഭാഗം തിരിച്ച് കൊടുത്ത്. അതുകൊണ്ട് എന്താ പറയുക, നല്ല മിൻസ ഉണ്ടാവും ഈ സാറ്റിൻ്റെ മിൻസ. അപ്പോൾ കുട്ടീൻ്റെ മേത്തേക്ക് കുത്തുകയോ ഒരേ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല മിനുസം ഉണ്ടാകുമ്പോൾ കുട്ടിക്കത് മേത്തൊരു കംഫർട്ട്നെസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് പെട്ടെന്ന് ഇറിറ്റേഷൻ കാണിക്കുന്നില്ല. കാരണം കുഞ്ഞു ബേബിയല്ലേ, ഒരു ഫോട്ടോഷൂട്ടിനെ കാര്യമായിട്ട് ഇടുള്ളൂ, പിന്നെ ഇതിടൊന്നുമില്ല. എന്നാലും ഈ ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ നമുക്ക് ഓൽക്ക് ആ കുഞ്ഞ് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊന്ന് ആ കുട്ടിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ, അത് ഇടാനുള്ളൊരു സുഖവും വേണം. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ സാറ്റിൻ ഇങ്ങനെ തിരിച്ചു കൊടുത്തത്. പിന്നെ ഫ്രണ്ടിൽ കണ്ടോ സ്റ്റിച്ച് കൊടുത്തിട്ടില്ല, സ്ലീവിന് സ്റ്റിച്ച് കൊടുത്തിട്ടില്ല, ഇത് സ്റ്റിച്ച് കൊടുത്തിട്ടില്ല, ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്, അതേപോലെ ഇതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ അറിയോ, ഈ സ്റ്റിച്ച് വരുമ്പോൾ ഇതിൻ്റെ ഭംഗി പോയി. ഇത് പിന്നെ ഞാൻ കറക്റ്റ് ഫ്ലവർ വെച്ച് നോക്കി എടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്തേക്ക് ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഈ ഒരു ഫ്ലവർ നടുക്ക് വരുന്ന കോലത്തിലാക്കിയിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ബാക്കൊക്കെ ഇതിങ്ങനെ രണ്ട് സൈഡിലേക്ക് വരുന്നത്. കാരണം സിബുമേ തട്ടിയാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നു കരുതിയിട്ട് ഞാൻ സിബുമെന്ന് കുറച്ച് നീക്കിയാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വേസ്റ്റ് ക്ലോത്ത് കളയാത്ത രൂപത്തിൽ ഞാൻ ലേശം ക്ലോത്ത് ഇവിടുന്ന് ബാക്കിയുള്ളൂ. ഇനി ഇതിന്നൊരു ഷൂവും കൂടെ എനിക്ക് ചെയ്തെടുക്കാനും ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇതാണ് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ആ സമയത്ത് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ എങ്ങനെയെന്ന് കാണാൻ ആഗ്രഹമുള്ളവർ കാണാൻ നോക്കട്ടോ. ഇന്നോ നാളെ ആയിട്ട് തന്നെ ഞാനിത് അപ്ലോഡ് ചെയ്യും. കാരണം കസ്റ്റമർ കുറച്ചുകൂടി ഡ്രസ്സുകളുണ്ട്. ഇതാണ് ബേബിൻ്റെ ഡ്രസ്സ്, മോമിൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. മോമിൻ്റെ ഡ്രസ്സ് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇത് റെഡിമെയ്ഡ് ഡ്രസ്സാണ്. അപ്പോൾ ആദ്യം ഇതെടുത്തിട്ടാണ് ചെയ്തതിന് കയ്യിന് ലൈനിങ് ഇല്ല. അപ്പം കയ്യിന് ലൈനിങ്ങൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളറിന് മാച്ചായിട്ടാണ് ഇതെടുത്തത്. ഇതിങ്ങനെ വരുമ്പോൾ ഏകദേശം ഇതിനൊരു മാച്ചിങ് വരുമല്ലോ, അങ്ങനത്തെ കോലത്തിലാണ് കേട്ടോ ആ ഒരു ബേബിൻ്റെ ഡ്രസ്സ് ഇട്ട്. പിന്നെ ഇതിൻ്റെ തായ്ഭാഗം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കാണ് ഇതിന്മേൽ വന്നിട്ടുള്ളത്. ഏകദേശം നല്ല റേറ്റും ഉണ്ട് കേട്ടോ ഈ ഡ്രസ്സിന്. ആ റേറ്റിനുള്ള ഇതുണ്ട്. കാരണം ഷുഗർ കട്ട് ബീഡ് ചെയ്തത് എന്താണ് ചെറിയ കട്ട് ബീഡ് ഉണ്ടല്ലോ, മൈക്രോ കട്ട് ബീഡ് വെച്ചിട്ടാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭംഗി ഇതിന്മേൽ കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് കാണാനുണ്ട് മൈക്രോ കട്ട് ബീഡിൻ്റെ ആ ഭംഗി ഇതിന്മേൽ. ആ ഒരു ഫുള്ള് ഫൈനൽ ലുക്ക് കണ്ടില്ലേ ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ഭംഗി. നല്ല മൈക്രോ കട്ട് ബീഡാണ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ഹെവി ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടല്ലോ. ഇത് അത് സ്ലീവിൽ പിന്നെ ചെറിയൊരു ഇതുള്ളൂ കേട്ടോ. സ്ലീവിൽ ഒരു വർക്കും ഇല്ല. കാരണം ടോപ്പുമ്മേൽ അത്രയും വർക്ക് വന്നുകൊണ്ടായിരിക്കും സ്ലീവുമ്മലൊരു ചെറിയൊരു വർക്ക്. പിന്നെ നെക്കിനാണ് ഭംഗിയുള്ളത്. ഇത് മോമനുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെ കൈയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, അയച്ച് പകുതിയായിട്ടുള്ളൂ. ഇനി ഇത് ഫുൾ അയച്ചിട്ട് ഇതിന് ലൈനിങ് വെച്ച് സൈഡിൽ സിബ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിലും സിബ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സിബിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ചെയ്യണേ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒരു കമൻ്റായിട്ട് പറയട്ടോ. ഈ ഇതിൻ്റെ സൈഡ് എങ്ങനെ സിബ് വെക്കുക എന്നുള്ളത്, ഒരു ചുരിദാറിൻ്റെ സൈഡിൽ സിബ് വെക്കണേ കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അപ്പോൾ കമൻറ്റിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യാം കേട്ടോ. അത് ഇല്ലെങ്കിൽ ആ വീഡിയോ എടുക്കാതെ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് നല്ല. നാളെയാണ് ഇതിൻ്റെ പ്രോഗ്രാം വരുന്നത്. ഇതൊന്നും ചെയ്ത് തീർന്നിട്ടില്ല. അത് വൈകുന്നേരം ആകുമ്പോഴേക്കിനും കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ അവർ വേറെ ഡ്രസ്സുകളൊക്കെ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർത്ത് കൊടുക്കണം. അപ്പം ഇതാണ് കേട്ടോ മോമിൻ്റെ ഔട്ട്ലുക്ക്, ഇതാണ് ബേബിൻ്റെ ഔട്ട്ലുക്ക്. ഇതെനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഇത്ര ചെറിയൊരു ബേബിക്കിൻ്റെ മോക്കൂടി ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ചെറിയൊരു അന്നൊന്നും അത്ര ചെയ്യലില്ല ഇനിയിപ്പോൾ. പക്ഷേ അത്രയും ചെറിയൊരു ബേബിക്കാണിത് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ പോയി അളവെടുത്ത് ജസ്റ്റ് ഒന്ന് ഷേപ്പും ലെങ്ത്തും ഒന്ന് എത്രത്തോളം കൊടുക്കാന്നുള്ളതൊന്ന് നോക്കിയിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് അത്രയും ഇത് കസ്റ്റമർക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ അത്രയും പ്രതീക്ഷിക്കണം. ഫോട്ടോ വിട്ടിട്ട് കസ്റ്റമറൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ഭംഗിയായി നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ബായ്, ഇനി ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് വരെ. നല്ല ബാക്കിലുള്ള ടൈല് ഡബിള് 10 ഇഞ്ചാണ്. സാധാരണ നമ്മൾ എക്സ്ട്രാ എടുക്കാതെ 10 ഒന്നല്ല, ഇത് ഏകദേശം 15 ഇഞ്ചിൻ്റെ മേലെ ഇതിൻ്റെ ഇതുണ്ട് കേട്ടോ, ലെങ്ത്ത് ബാക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് മക്കളൊക്കെ മദ്രസ്ക്ക് പറഞ്ഞേക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് സ്റ്റിച്ച് ചെയ്യാൻ വീട്ടിലെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചക്കുള്ള ഫുഡ് നോക്കിയാൽ മതി. അപ്പോഴത്തേനിത് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വിടാമെന്ന് എനിക്ക് തോന്നി. ഇതിങ്ങനെ വെച്ചെന്നിട്ട് എനിക്ക് പൊറുക്കില്ല നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെയാണ് ഇത് വരിക. കണ്ടല്ലോ, ഇതിൻ്റെ താഴ് ഭാഗത്തേക്കുള്ള ലൈനിങ്ങായിട്ട് വരിക. പക്ഷെ ഇതിങ്ങനെ കാണത്തില്ല കേട്ടോ, ഇത് ബാക്കിൽ പോവുക ചെയ്യുക. അപ്പോൾ ഇതുപോലെയാണ് കാണുക. നല്ല ആകെ അത്രയും ലെങ്ത്തിൻ്റെ ആവശ്യമുള്ളൂ നോക്ക്, അത്രയും ചെറിയൊരു കുഞ്ഞു കുട്ടിക്കല്ലേ. പക്ഷേ ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.